അപ്പോൾ നമുക്ക് കാണാം കക്കാട് പനമ്പുഴ പാലം, ആദ്യത്തെ പാലമാണിത്. റീവർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നു. നമ്മളെ സ്ഥിരം റോഡിൻ്റെ വീഡിയോ കാണുന്ന കാക്കയാണ്. കാക്ക എന്താ പറഞ്ഞാൽ റോഡൊക്കെ. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ളത് കൂരിയാട്, കക്കാട് കൂരിയാട് പനമ്പുഴ പാലം. പനമ്പുഴ പാലത്തിൻ്റെ ആദ്യത്തെ പാലം റീവർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഇതുവഴി ഓടിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ, അതുപോലെ കൂരിയാട് അണ്ടർപാസിന് മുകളിൽ നിന്നും വേങ്ങര ഭാഗത്തേക്കും വീതി കൂട്ടി അതിൻ്റെ ടാറിംഗ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അവിടെ വാഹന ഗതാഗത കുരുക്ക് കൊണ്ട് തന്നെ കുളപ്പുറം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ വളരെ പ്രയാസമായിരുന്നു. ഇന്നിപ്പോൾ വേങ്ങര ഭാഗത്തേക്ക് നല്ല വീതിയിലുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കക്കാട് ഭാഗത്ത് നിന്ന് വരുമ്പോൾ പുഴൻ്റെ ഭാഗത്തേക്ക് പോകുന്നിടത്ത് ട്യൂബുലർ മാർക്കർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് അങ്ങോട്ട് കൂരിയാട് പാടം ആ ഏരിയയിലെ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടോക്കാം. കക്കാട് കഴിഞ്ഞ് കക്കാട് പനമ്പുഴ പാലം എത്തുന്നതിന് മുമ്പായിട്ട് ഈ ഏരിയയിൽ നിങ്ങൾക്ക് കാണാം ട്യൂബുലർ മാർക്കർ വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ കാണുന്നത് കേട്ടോ. അതൊക്കെ ഇപ്പോൾ റോട്ടിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ രാത്രി വരുമ്പോൾ ഈ പാലത്തിൻ്റെ ഈ ഭാഗത്തൂടെ ക്ലോസ്ഡാണ്, നമുക്ക് കാണാം. അറിയാതെ ഈ ചുമരിനിടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ട്യൂബുലർ മാർക്കർ ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാലത്തിൻ്റെ പണി കഴിഞ്ഞ് വാഹനങ്ങൾ കടന്നു പോകുന്ന വീഡിയോ ഒക്കെ ഒന്ന് കണ്ടുനോക്കി. ഇപ്പോൾ നമുക്ക് കാണാം കക്കാട് പനമ്പുഴ പാലം, ആദ്യത്തെ പാലമാണിത്. റീവർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നു. അതുപോലെ നേരെ ഓപ്പോസിറ്റ് പുതിയ പാലം, ആ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ പോയി തുടങ്ങി കുറച്ച് ദിവസങ്ങളായി. അതിലൂടെ തുടങ്ങിയതിന് ശേഷമാണ് ഈ ഒരു ഏരിയയിലെ വർക്ക് ആരംഭിച്ചത്. ഇപ്പോൾ ഇതുവഴി കടന്നു പോകുന്ന ആദ്യ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ പനമ്പുഴ പാലത്തിൻ്റെ പുതിയ പാലത്തിൻ്റെയും പഴയ പാലത്തിൻ്റെയും പണികൾ പൂർത്തീകരിച്ചു. ഇവിടുന്ന് അങ്ങോട്ട് കൂരിയാട് അണ്ടർപാസ് ആ ഭാഗത്തേക്കാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും വേങ്ങര ഭാഗത്തേക്കുള്ള വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, പനമ്പുഴ പാലത്തിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിലേക്ക് പോകട്ടോ. അപ്പോൾ പോകുമ്പോൾ നിങ്ങൾക്ക് റോഡിൻ്റെ പണികൾ കഴിഞ്ഞ ഇതൊക്കെ കാണാം. ഇവിടെ പക്ഷേ കോൺക്രീറ്റ് ഇട്ടതിന് ശേഷമുള്ള ടാറിങ് ഇല്ല. അപ്പോൾ അതിൻ്റെ മുന്നേ രണ്ട് ലൈനിക്കുള്ള ട്രാക്ക് ഇട്ടിട്ടുണ്ട്. പാലത്തിൻ്റെ ഇരുവശത്തെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിന് white paint, black and white പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെ നടക്കാനുണ്ട്. അപ്പോൾ ആ പാലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നേ കാണിച്ചതാണ്. അപ്പോൾ ഇവിടം വരെ പണികൾ കഴിഞ്ഞു. ടാറിങ് വർക്കിലേക്ക് പുതിയ വർക്ക് കഴിഞ്ഞ ഈ ഏരിയയിൽ ടാറിങ് ഒക്കെ കഴിഞ്ഞത് നമുക്ക് കാണാം.
ജസ്റ്റ് ഞാനിവിടെ നിന്ന് മൊത്തം കാണിക്കുന്നത് നമ്മൾ വന്ന ഏരിയ, പുതിയ പണി കഴിഞ്ഞ് വാഹനങ്ങൾ കടന്നു പോകുന്ന ആ മനോഹരമായ കാഴ്ച നോക്കി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ കക്കാട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇരുവശത്തും ആറുവരിപ്പാതയിൽ ചുമരുകളൊക്കെ താഴ്ചയിലെത്തിന് ശേഷം സോയിൽ നൈലിംഗ് ടെക്നോളജി ഉപയോഗിച്ച് ചുമരിൻ്റെ വർക്കുകളും അതുപോലെ തന്നെ സർവീസ് റോഡ് ഇരുവശത്തെ സർവീസ് റോഡ് ഉയരത്തിലാണ്. അങ്ങോട്ട് നോക്കി ആ ബോർഡൊക്കെ നൈൻ ബോർഡ് വെച്ച ആ ഏരിയയിലുണ്ട് ഞങ്ങൾ. സർവീസ് റോഡ് ഉയരത്തിലാണ്. മെയിൻ റോഡ് ആറുവരിപ്പാത താഴ്ചയിലൂടെ ഡിവൈഡറിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് വൈറ്റ് പെയിൻറ്റ് അടിച്ചിട്ടില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റും അടിച്ചിട്ടില്ല. അങ്ങനെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഒരു വശത്ത് ഇനി നമ്മളെ പഴയ പാലത്തിൻ്റെ പണി നടന്ന ആ ഏരിയയിലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും ബാരിയറിൻ്റെ പെയിൻറ്റ് വർക്കുകളുണ്ട്. ഇവിടെയൊക്കെ നല്ല വീതിയിൽ റോഡ് റെഡിയായി വന്നിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് CCTV camera, രണ്ട് ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ കൂരിയാട് പാലത്തിന് അങ്ങോട്ട് അണ്ടർപാസിന് അങ്ങോട്ട് എത്തുമ്പോൾ അവിടെ നെയിം ബോർഡ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഏതായാലും പാലത്തിന് മുകളിലേക്ക് കയറി പോയി നോക്കാം. ഇവിടെ റോഡ് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഫൈനൽ ടാറിങ് വർക്ക് കഴിഞ്ഞതാണ്. വണ്ടി ഇവിടെ വൃത്തിയാക്കി. അവിടെ ട്രാക്ക് ഈ ഭാഗത്തെ ഇപ്പം കൂരിയാട് അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് ഫൈനൽ ടാറിങ് വർക്ക് കഴിഞ്ഞ് അതിനെ ട്രാക്ക് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി അവിടെ ക്ലീൻ ചെയ്യട്ടെ, റോഡ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നെയിം ബോർഡ് കക്കാട് 1 കിലോമീറ്റർ, ചെമ്മാട് 5 കിലോമീറ്റർ, കന്യാകുമാരി 443 കിലോമീറ്റർ ബോർഡൊക്കെ വെച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ കൂരിയാട് അണ്ടർപാസിന് മുകളിലേക്ക് ഇവിടൊക്കെ വൃത്തിയാക്കുന്ന പണി ആരംഭിച്ചു, റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ ട്രാക്ക് ഇട്ട് ആദ്യം തെറ്റിയതാണ് തോന്നുന്നത്, രണ്ടാമത് ലെവലുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ കൂരിയാട് അണ്ടർപാസിൻ്റെ ഇവിടെ എത്തി. അതിലവിടെ നിർത്തിയിട്ട് അണ്ടർപാസിൻ്റെ ആ ഏരിയത്തെയും അതുപോലെ കൂരിയാട് പാടത്തെ വർക്കുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ അണ്ടർപാസിന് മുകളിൽ ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്. ഈ അണ്ടർപാസിനോട് അടുപ്പിച്ച് വരുന്ന റോഡ് ഒന്നും കൂടി ബലപ്പെടുത്തുന്നതിന് വേണ്ടി ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇവിടെ കട്ട് ചെയ്ത് അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ അതിനുവേണ്ടി ഇനി കമ്പിയൊക്കെ ഒന്നുകൂടി സെറ്റ് ചെയ്ത് അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ വരും. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ കൂരിയാട് അണ്ടർപാസിൻ്റെ തായ് ഭാഗം കാണിച്ചു തരാം. മമ്പുറം ചെമ്മാട് ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ നമ്മൾ തായ് ഭാഗം സർവീസ് റോഡിലുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. അത് നേരെ ഓപ്പോസിറ്റ് ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡ് കുളപ്പുറം ആ ഭാഗത്തേക്കുള്ളത് കണ്ടില്ലേ. അപ്പോൾ ഞാൻ അണ്ടർപാസിന് മുകളിലേക്ക് തന്നെ വരട്ടോ. അല്ല, അണ്ടർപാസിൻ്റെ ഈ ഭാഗവും അതുപോലെ കട്ട് ചെയ്ത് ആ സ്റ്റാൻഡൊക്കെ വെച്ച് ബിൽഡിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ബിൽഡിങ്ങിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ തകൃതിയായ വർക്കിലാണ് നമ്മളെ KNRCL പണിക്കാർ കണ്ടില്ലേ.
ഇവിടെ കമ്പി ബെൻഡിങ്, കമ്പി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് വെൽഡിങ്ങിൻ്റെ വർക്ക് നടക്കുന്നതിന് വേണ്ടി അവിടെ കമ്പി കട്ട് ചെയ്യുന്ന പരിപാടികൾ നടക്കുന്നുണ്ട്. ഇവിടെ വെൽഡിങ് പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു കോൺക്രീറ്റ് വർക്കുണ്ട്. അപ്പോൾ അത് അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കാം. കുറച്ച് ദിവസം നമ്മളിവിടെ വന്നിട്ട് ഇവിടെ വന്ന് ഈ അണ്ടർപാസിൻ്റെ ഈ ഏരിയയിൽ നിന്ന് കൂരിയാട് ഇവിടുന്ന് അങ്ങോട്ട് കൊളപ്പുറം ഭാഗത്തേക്കുള്ള വർക്കുകൾ ഈ ഏരിയയിലൊക്കെ വളരെ തകൃതിയായുള്ള വർക്ക് നടക്കുക കേട്ടോ. ഹൈറ്റൊക്കെ ഏകദേശം നമ്മളെ ഈ പാലത്തിനോടൊപ്പിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ KNRCൻ്റെ ക്രെയിന് ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്യുകയാണ്, ആ ഭാഗത്തേക്ക് കൊണ്ടുപോകണം. അതുപോലെ കോൺക്രീറ്റ് വണ്ടി അവിടെ എക്സ്കവേറ്റർ ഉപയോഗിച്ച് ടോറസൽ ലോറിയിൽ മണ്ണൊക്കെ കൊണ്ടുവന്ന് അവിടെ തട്ടി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എക്സ്കവേറ്റർ ഇതാക്കുന്ന, അതിൽ ഗ്രേഡർ ഉപയോഗിച്ചുള്ള ലെവലാക്കുന്ന വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു സംഗതി, അതായത് കൂരിയാട് അണ്ടർപാസിന് മുകളിൽ നിന്ന് വേങ്ങര ഭാഗത്തേക്കുള്ള ആ റോഡ് ഞങ്ങളെ കാണിക്കാം. അതിന് മുന്നേ കുറച്ചുകൂടി ഇങ്ങോട്ട് മുന്നോട്ട് പോയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കൂരിയാട് പാടത്തുനിന്ന് കൊളപ്പുറം ഭാഗത്തേക്കുള്ള ആ വ്യൂ എത്രത്തോളം വർക്കാണെന്നുള്ളത് കറക്റ്റ് ഈ സൈഡിൽ നിന്ന് കാണിക്കാൻ പറ്റും കേട്ടോ. കാണിച്ചു തരാം, വെയിറ്റ്. ഇവിടുന്ന് സൂം ചെയ്താലേ ഇവിടുന്ന് കൊളപ്പുറം അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ഒരു ഭാഗം മാത്രം ഉയർത്തി വരാനുള്ളൂ കേട്ടോ. ഇവിടുന്ന് സൈഡ് ബ്ലോക്ക് പതിച്ചതിൻ്റെ വർക്ക് നടക്കുകയാണ്. ഇവിടെയൊക്കെ ബ്ലോക്ക് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ആ കാണുന്ന തോടിന്, പാടത്തെ സെൻട്രലിലെ ആ തോടിന് കുറുവ് വരുന്ന പാലത്തിനോട് ഈ സൈഡ് ഭാഗം ഉയർന്നു വന്നാൽ പിന്നെ മണ്ണിട്ടുയർത്തി നമ്മുടെ കൂരിയാട് അണ്ടർപാസിനോട് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ നിന്ന് കാണിച്ചത് അവിടെ കോൺക്രീറ്റ് വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വേങ്ങര ഭാഗത്തുള്ള അതിൻ്റെ വർക്കുകളൊക്കെ കാണിക്കട്ടെ. വേങ്ങര റോഡ് അതിന് മുമ്പ് അവിടെയൊക്കെ വർക്ക് നടക്കുകയാണ് ഉണ്ടല്ലേ. ഈ ഒരു ഏരിയയിൽ മാത്രമാണ് ഈ റീച്ചിൽ കാര്യമായിട്ട് വർക്ക് നടക്കാനുള്ളത്. കൂരിയാട് ടു കൊളപ്പുറം വരെയുള്ള 6 വരിപ്പാതയുടെ 3 ലൈനിക്കുള്ള റോഡിൻ്റെ വർക്കുകൾ മണ്ണൊക്കെ ഉയർത്തി കമ്പാക്റ്റിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഗ്രേഡർ വെച്ച് ലെവലാക്കി ഏകദേശം ആ കുളപ്പുറം വരെ ആയിട്ട്. ഇനി ഈ ഒരു ഭാഗത്ത് നമ്മൾ കണ്ടില്ല, ആ ഒരു സൈഡിലും കൂടി ഉയർത്തി വന്ന് ഈ ഒരു ഹൈറ്റിന് നമ്മളെ അണ്ടർപാസിനോട് ഒപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പണികൾ പൂർത്തീകരിച്ച് പിന്നെ മണ്ണ് മെറ്റലിട്ട് വരുന്ന വർക്കുകളും ടാറിങ് വർക്കുകളൊക്കെ ആയിരിക്കും. അത് ഉടനെ ഒരുപക്ഷെ അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നതായിരിക്കും. ആ തകൃതിയായുള്ള വർക്ക് നടക്കുന്നൊരു കാഴ്ച തന്നെയാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഇവിടെ അപ്പോൾ നമ്മൾ കൂരിയാട് അണ്ടർപാസിന് മുകളിൽ വേങ്ങര ഭാഗത്തേക്കുള്ള ആ ഒരു വ്യൂ നിങ്ങളെ കാണിക്കാം. കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും വേങ്ങര. ഇവിടെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഈ വണ്ടി ക്ലീൻ ചെയ്യാം കേട്ടോ, ഈ വണ്ടി ക്ലീൻ ചെയ്യാം. അപ്പോൾ നമ്മൾ കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിലേക്ക് വീണ്ടും എത്തി. ഇവിടെ നിന്ന് അങ്ങോട്ട് വേങ്ങര റോഡ് വീതി കൂട്ടി വന്നിട്ടുണ്ട്. പൊതുവേ നമുക്കറിയാം ഇവിടെയൊക്കെ വാഹന ഗതാഗത കുരുക്ക് ഇപ്പോൾ കുറച്ച് ദിവസം ഈടായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ ബ്ലോക്കായിട്ട് പല ഭാഗത്തു കൂടിയാണ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഞാൻ കാണിക്കണ്ടല്ലേ, ഇവിടുന്നിപ്പോൾ കുറച്ച് കാണുന്നോ? വാലൈക്കും അസ്സലാം. സുഖമല്ലേ?
കാണലുണ്ട്.
കാണുന്നുണ്ടല്ലേ? അപ്പോൾ നമ്മളെ സ്ഥിരം റോഡിൻ്റെ വീഡിയോ കാണുന്ന കാക്കയാണ്. കാക്ക എന്താ വർത്താനം? റോഡൊക്കെ ഉഷാറായിട്ട് പോട്ടാ?
റാഹത്താണ്.
റാഹത്താണ്.
ഞാൻ ഭയങ്കര
എന്തൊക്കെ വേങ്ങരള്ളാണ്. എന്താ വർക്കൊക്കെ ഒന്ന് കാണാൻ വന്നായിരിക്കും അല്ലേ?
അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് സാധാരണ.
ഇടയ്ക്ക് വരലുണ്ട്. ആ, അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞപ്പോൾ കൂരിയാട് ഇപ്പോൾ ആദ്യത്തെ പാലത്തിൻ്റെ പണി കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങി. ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ കുറഞ്ഞ ഭാഗമുള്ളൂ, അതായത് കുറ്റിപ്പുറം മുതൽ കൊളപ്പുറം അങ്ങോട്ടൊക്കെ ഈ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ. അതിൻ്റെ വർക്ക് കൂടി കഴിഞ്ഞാൽ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകും. എന്താ ഈ പുതിയ റോഡിനെ പറ്റി പറയാനുള്ളത്? നല്ല ഉഷാറാണ്.
എനിക്ക് ഭയങ്കര കാണുന്നതിനൊരു ഹാപ്പിയാണ്.
പൊതുവെ ആളുകൾ വാഹന ഗതാഗതം ആ അതെ, എത്രയും പെട്ടെന്ന് വിചാരിച്ച ഉദ്ദേശിച്ച സ്ഥലങ്ങളിൽ എത്താൻ പറ്റും. ഒരു അര ഇവിടുന്ന് ഇപ്പോൾ കോഴിക്കോട്ടൊക്കെ നമുക്ക് ആദ്യം ഒരു മണിക്കൂർ തന്നെ ടൈം, ഇനി അരമണിക്കൂർ വേണ്ട, 20 മിനിറ്റ് കൊണ്ട് എത്താൻ കഴിയില്ലേ?
അതാ
അല്ലേ?
വേറെ മകനാണ്.
എന്നാ ഓക്കെ മകനാണ്. എന്നാ ഓക്കെ, കാണാം.
ആ പിന്നെ സദാ സ്ക്വയറല്ലേ അതൊക്കെ കളിൻ്റെ
ആ ഫുട്ബോളിന് ലൈവ്. ആ ഓക്കെ, എന്നായിക്കോട്ടെ. ഓക്കെ.
ഇന്നിപ്പോൾ ഇവിടെ തന്നെ എടുക്കണ്ടല്ലേ?
ആ ആ എന്നായിക്കോട്ടെ. അപ്പോൾ നമ്മളെ എങ്ങനെ എവിടെ വട്ടപ്പാറ പൂർണ്ണമായിട്ട് ഇനിയുണ്ട്, വർക്കുണ്ട്, എന്നാലും ഏകദേശമായി വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്.
വീട് തുടങ്ങിയില്ല വട്ടപ്പാറ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട് കാണാൻ വേണ്ടി.
ആ കാണാമല്ലേ? എന്നായിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഏതായാലും നമ്മൾ ലൈവ് നമ്മുടെ റോഡിൻ്റെ വീഡിയോ കാണുന്ന അക്കനെ ഇവിടുന്ന് കണ്ടത് ഏതായാലും അദ്ദേഹത്തിൻ്റെ സംസാരം നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റി. അപ്പോൾ നമ്മൾ എത്തിയിൽ കൂരിയാട് അണ്ടർപാസിന് ഇവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ വീതി കൂട്ടിയ ഏരിയ കാണിച്ചു ഞങ്ങൾക്ക്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കൊളപ്പുറം ഭാഗത്ത് നമ്മൾ വരുമ്പോൾ ഏത് സമയവും കോഴിക്കോട് നിന്ന് കൊളപ്പുറം വരെ നല്ല സുഖകരമായി എത്തുകയും കൊളപ്പുറം ഈ ഏരിയയിൽ എത്തുമ്പോൾ ഭയങ്കര ബ്ലോക്ക്. അതിനൊരു കാരണം എന്തായിരുന്നു? വേങ്ങര ഭാഗത്തേക്കുള്ള റോഡിൻ്റെ വീതിയായിരുന്നു. അവിടെ ആ ഒരു വാഹനത്തിന്, ഒരു ഫോർ വീൽ വാഹനത്തിന് അല്ലെങ്കിൽ ഒരു ബസ്സിന് പോകുന്ന വീതിയുള്ള റോഡുള്ളായിരുന്നു. ഇപ്പോൾ അത് വീതി കൂട്ടി ഏകദേശം ഒരു 2-3 വണ്ടികൾ ഒരേ നേരം അങ്ങോട്ടും പാസ് ചെയ്യുന്ന രീതിയിലുള്ള റോഡ് വീതിയാക്കി വന്നിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് വേങ്ങര, ഇതിപ്പോൾ മണ്ണിൽ പിലാക്കൽ, അവിടുന്ന് വേങ്ങര ഭാഗത്തേക്കുള്ള ആ റോഡാണ് നമ്മൾ കാണുന്നത്. അവിടെയൊക്കെ വീതി കൂട്ടിയ ശേഷം ഇത് നമ്മൾ കമൻറ്റ് ബോക്സിലൊക്കെ നമ്മൾ പ്രേക്ഷകർ പറഞ്ഞിരുന്നു, കൂരിയാട് ഭാഗത്തേക്കുള്ള റോഡൊക്കെ വീതി കൂട്ടിയിട്ടുണ്ട്, അതൊന്നും നിങ്ങൾ വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കൂരിയാട് ഒന്നുകൂടി കറക്റ്റ് കാണിച്ചു തരാം. കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ വീതി, അതിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഇനി മെയിൻ റോഡിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ചാൽ വളരെ സുഖകരമായി തന്നെ ബ്ലോക്കൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ഏരിയ മാറും കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്തോ. ഇന്ന് ഈ കൂരിയാട് അണ്ടർപാസിന് വേങ്ങര ഭാഗത്തേക്കുള്ള റോഡ്, അതുപോലെ തന്നെ കക്കാട് പനമ്പുഴ പാലത്തിൻ്റെ പുതിയ ആദ്യ പണി പൂർത്തീകരിച്ച പുതിയ പാലത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ച് പഴയ പാലത്തിൻ്റെ പണികളും പൂർത്തീകരിച്ച് റീവർക്കും കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന വീഡിയോകളൊക്കെ ഞങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കണം തന്നെ വിളിക്കുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.